Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ പറഞ്ഞാൽ ഷിറ്റ്സുവിൻ്റെ 10 പപ്പീസ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ നമുക്ക് വന്നിട്ടുണ്ട്. ഷിറ്റ്സുവിൻ്റെ അടിപൊളി ക്വാളിറ്റി വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം അടിപൊളി ലിറ്ററാണ് ഇറങ്ങിയിരിക്കുന്നത്, കണ്ടില്ലേ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ പപ്പീസ് മുഴുവനും തായ്ലാൻഡ് ഇമ്പോർട്ടാണ്. പപ്പീസിൻ്റെ ഫാദർ വരുന്നത്, മദർ വരുന്നത് സർട്ടിഫൈഡ് ആണ്. നിങ്ങൾക്ക് കണ്ണും ചിമ്പി പപ്പി എടുക്കാം. പപ്പിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, പഞ്ച് ഫേസ് ആണ് കേട്ടോ. പപ്പി പഞ്ച് ഫേസ് ആണ്. പിന്നെ ഇത്രയും ഡബിൾ കോട്ട് ഹെയർ ആണ് പപ്പീസിന് വരുന്നത് കേട്ടോ. പിന്നെ ലെയർ മാർക്കിംഗ് ഉണ്ട്, എല്ലാ പപ്പിക്കും ലെയർ മാർക്കിംഗ് ഉണ്ട്, കണ്ടില്ലേ. ഇതാ ലെയർ മാർക്കിംഗ് ഉണ്ട്. പപ്പിൻ്റെ ക്വാളിറ്റി നോക്കുക, നല്ല ഉണ്ട പപ്പീസാണ് ഇത് കണ്ടതാ, നല്ല ഉണ്ട പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ പപ്പീസ് നല്ല ക്വാളിറ്റി നിങ്ങൾക്ക് വില കുറവിൽ എടുക്കണം എന്നുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കണ്ട് ഈ പപ്പി എടുത്തോ. അപ്പോൾ ഇത്രയും പപ്പീസ് ഉണ്ട് കേട്ടോ. അതിലിപ്പോൾ എണ്ണം പറയുകയാണെങ്കിൽ 5 മെയിലും 5 ഫീമെയിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത് മെയിൽ പപ്പിയാണ്, ഫീമെയിലാണ് കേട്ടോ. അതാ ഇത് ഫീമെയിൽ പപ്പിയാണ്. ഇത് ലെയർ മാർക്കിംഗ് ആണ്, ഫുള്ള് ലെയർ മാർക്കിങ്, 5 ഫേസ് കേട്ടോ. അതാ പപ്പീസ് ഇന്ന് കറക്റ്റ് വരുന്നത് 37 ദിവസമാണ് പപ്പീസ് ഇന്ന് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, എല്ലാ പപ്പീസും നല്ല ആക്റ്റീവാണ്. കൂടാതെ എല്ലാ പപ്പീസും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിൽ വിത്ത് സർട്ടിഫിക്കറ്റും വിത്തൗട്ട് സർട്ടിഫിക്കറ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ നല്ല ക്വാളിറ്റി പപ്പീസ് വേണ്ടവർ വിളിക്കുക. Punch face, double coat hair. പപ്പീസിൻ്റെ father വരുന്നത് തായ്ലൻഡ് ഇമ്പോർട്ടാണ്, മദറൊക്കെ സർട്ടിഫൈഡ് ആണ്. പക്ഷേ നമുക്ക് വിത്തൗട്ടിലും നിങ്ങൾക്ക് തരാം, വിത്തിലും തരാം. വിത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഒരു 3000-4000 രൂപ കൂടുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കുറേ പേര് റേറ്റ് കമ്മിയായിട്ട് എടുക്കുമ്പോൾ ഒരു 2000 1000 രൂപയൊക്കെ കമ്മിയായിട്ട് കുറേ അവിടെ നിന്ന് എടുക്കുന്നുണ്ടാവും, കുറേ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അത്രയ്ക്കും ക്വാളിറ്റി കമ്മിയ പപ്പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ അത്രയും റേറ്റ് ഒരുപാട് കമ്മി നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഈ ക്വാളിറ്റി പപ്പിക്ക് നമ്മൾ മെയിനായിട്ട് നമ്മൾ എന്താ പറയുക, ഒരു എമൗണ്ട് നമ്മൾ 2000 3000 കമ്മിയാക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഫുഡ് കൊണ്ടുപോകേണ്ടവർ കൊടുക്കേണ്ടത് എന്തൊക്കെയാണ് ഫുഡ് പറഞ്ഞാൽ നിങ്ങൾ റോയൽ കെയർ സ്റ്റാർട്ടർ പറയും. അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു 3 നേരം കൊടുക്കാം. ഒരു 3-3.5 മാസം വരെ നമുക്ക് ഡോഗ് ഫുഡ് കൊടുക്കും. അതിന് ശേഷം നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കൊടുക്കും. എല്ലാ ഫുഡും കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. പിന്നെ ഇതിന് കുറച്ച് സ്ഥലം മതി. ഒരുപാട് നമുക്ക് വലിയ സ്ഥലം വേണമെന്നില്ല. വലിയ വലിയ ഡോഗ്സ് ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ്, റോഡ് വില്ലറിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം വേണം. പക്ഷേ Shih tzu വളർത്തേണ്ടത് കണ്ടോ, ഈ കൂട് കണ്ടത്, ഇത്ര ഒരു കേജിൽ നമുക്ക് ഒരു 2 ഷിറ്റ്സൊക്കെ സുഖമായി വളർത്താൻ പറ്റുന്നുണ്ടോ. അപ്പോൾ കേജ് പിന്നെ ഇതിനടിയിൽ ഡ്രോ ഇത് കണ്ടതാ, ഇത് കണ്ടത്, ഇതിൽ നമുക്ക് യൂറിന് മോഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ തന്നെ കളയാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ ഷിറ്റ്സൂസും ഇങ്ങനത്തെ കേജിലാണ് ഞാൻ വളർത്തുന്നത്. പിന്നെ ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ പുറത്ത് വിടും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഇല്ല. പിന്നെ പാൽ ഒരിക്കലും കൊടുക്കരുത്. പാല് കൊടുത്തു കഴിഞ്ഞാൽ ഈ Shih tzu വേണ്ടതാ, ഇതിന് മേലെയുള്ള ഉള്ളിലൊക്കെ നമുക്ക് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാല് കൊടുക്കരുത്, വിര ഇളകും. അപ്പോൾ പാല് കൊടുക്കരുത് പറയാനുള്ള കാരണം, ഇപ്പോൾ ഈ പപ്പിൻ്റെ ഉള്ളിൽ ഹെയറിൻ്റെ ഉള്ളിൽ കണ്ട ഒരു പ്രശ്നവുമില്ല, നല്ല സ്മൂത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ മിൽക്ക് കൊടുത്ത് കഴിഞ്ഞാൽ വിര ഇളകി കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഫുള്ള് പ്രശ്നങ്ങൾ, പെയിന്, ചെള്ള് അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കണം. ഒരുപാട് ആൾക്കാർ നിങ്ങൾ വാങ്ങുമ്പോൾ ഇതിന് മേലെ ചെള്ള്, പേന്, അതുപോലെ തന്നെ ഹെയർ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ റേറ്റ് കമ്മിയായി കൊടുക്കും. പക്ഷേ വാങ്ങുന്നവർക്ക് അറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ ഹെയറിൻ്റെ ഉള്ളിൽ നോക്കിയാൽ പോലും കാണില്ല. അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അപ്പോൾ നോക്കി എടുക്കുക, നമ്മുടെ എടുത്തില്ലെങ്കിലും പുറത്തുനിന്ന് എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. നമ്മുടെ ഇത്രയും പപ്പീസ് ഉണ്ട്. ഇത് കൂടാതെ അടുത്തത് 8 പപ്പീസ് നമുക്ക് എടുക്കാനുണ്ട്. അത് ദിവസങ്ങളായിട്ടില്ല, ഇന്നേക്ക് കറക്റ്റ് 20 ദിവസം ആയിട്ടുള്ളൂ. ഒരു 30 ദിവസം 35 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ പോസ്റ്റ് ഇടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പപ്പി വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. റേറ്റ് കമ്മിയിൽ ക്വാളിറ്റി പപ്പിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഫാദർ തായ്ലൻഡ് ഇമ്പോർട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ആലോചിച്ചോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.